നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. muslim സമൂഹം മൊത്തത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. മനുഷ്യ സമൂഹം ഒന്നടങ്കം അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ട്. ഏത് സാഹചര്യത്തിലും ഏത് കാലഘട്ടത്തിലും സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ബാധ്യസ്ഥരായവരാണ് വിശ്വാസികളായ നമ്മളെല്ലാവരും. അതിന് നമ്മളെ പ്രാപ്തരാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഹിദായത്താണ്, സന്മാർഗമാണ്. ഈ സന്മാർഗത്തിൻ്റെ വെളിച്ചം നമ്മുടെ കയ്യിൽ, നമ്മുടെ മനസ്സിലുള്ളിടത്തോളം കാലം ജീവിതത്തിൽ വരുന്ന അനുകൂലമായതും പ്രതികൂലവുമായ എല്ലാ പ്രശ്നങ്ങളെയും സന്തോഷത്തോടുകൂടി തരണം ചെയ്യാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായി എപ്പോഴും സ്തുതിക്കേണ്ടത് ഈ ഹിദായത്ത്, സന്മാർഗം, വിശുദ്ധമായൊരു ആദർശം, അതിൻ്റെ വഴിയിലൂടെ നടക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അങ്ങനെ നമ്മൾ അനുഗ്രഹിച്ച അള്ളാഹുവിനെ നിരന്തരമായി നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കുക. വിശുദ്ധ ഖുർആനിലെ ഒരു സൂക്തമുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹുവേ, ഈ സന്മാർഗത്തിലേക്ക് ഞങ്ങളെ വഴി നടത്തിയവനായ നിനക്കാകുന്നു സർവസ്തുതിയും. നീ ഞങ്ങൾക്ക് ഈ വഴി കാണിച്ചു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, ഈ പാതയിൽ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ സന്മാർഗം നമുക്ക് ലഭിക്കുമായിരുന്നില്ല എന്ന് ഖുർആനിൽ ഇത് സ്വർഗലോകത്ത് വെച്ച് വിശ്വാസികൾ അവർക്ക് അള്ളാഹുവിൻ്റെ അനശ്വര സുഖാനന്ദത്തിൻ്റെ പരിശുദ്ധഗേഹമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞതിലുള്ള ആനന്ദവും ആഹ്ലാദവും രേഖപ്പെടുത്തിക്കൊണ്ട് പറയുന്ന വാക്കുകളാണെങ്കിലും ആ സ്വർഗത്തിലെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് മുറുകെ പിടിക്കാനും പറഞ്ഞതാണ് ഈ ഹിദായത്ത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം എപ്പോഴും, റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈ സന്മാർഗം നൽകിയതിന് ശേഷം ഞങ്ങളുടെ മനസ്സുകളെ ഒരിക്കലും അതിൽ നിന്ന് തെറ്റിച്ചു കളയരുതേ നാഥ.
വഹബ്ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ അരികിൽ നിന്ന് കാരുണ്യം നീ ഞങ്ങൾക്ക് നിന്റെ സമ്മാനമായി നൽകണമെന്നാണ്. ഹബ്ലന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹിബത്ത്, അള്ളാഹു നൽകുന്ന ഗിഫ്റ്റ്, അതാണ് ശരിക്ക് ഹിദായത്ത് എന്നുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം നിരന്തരമായി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനകൾ അത് എന്താണ് എന്ന് അവിടുത്തെ പ്രിയ പത്നിമാർ ഓർത്തെടുത്തുകൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ, മനസ്സുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിക്കൊണ്ട് അതിനെ കൈകാര്യം ചെയ്യുന്നവനായ അള്ളാഹുവേ, സബ്ബിത് ഖുലൂബന അലാ ദീനിക്, നിന്റെ ദീനിൽ, നിന്റെ ആദർശത്തിൽ ഞങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തേണമേ എന്ന്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബന അലാ ത്വാഅതിക്. മനസ്സുകളെ നിയന്ത്രിക്കുന്നവനായ രക്ഷിതാവേ, നിന്നെ അനുസരിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്താൻ ഞങ്ങളുടെ മനസ്സിനെ നീ പാകപ്പെടുത്തണമേ. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ സ്റ്റേജിലിരിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തിലെ ഈ പ്രദേശത്തെ കാരണവന്മാരായ ആളുകൾ സദസ്സിലുമുണ്ട്. അവരൊക്കെ അവരുടെ ഈ ആദർശ ജീവിതത്തിലൂടെ സത്യസന്ധമായ രീതിയിൽ കടന്നു വന്നവരാണ്. അവരുടെ വിദ്യാർത്ഥി ജീവിതത്തിലും യുവത്വത്തിലും ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന അവരുടെ മധ്യവയസ്കതയിലും തുടർന്നങ്ങോട്ടൊക്കെയുള്ള അവരുടെ ജീവിതകാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തെ മുറുകെ പിടിച്ച് കടന്നു വന്നവരാണ്. എന്നാൽ അവരിൽ പലരും ഇപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ പഠിച്ചവർ, ഞങ്ങളുടെ കൂടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളുകൾ, നമ്മുടെ കൂടെ പല സമ്മേളനങ്ങളിലും സംബന്ധിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ പല വഴികളിലായി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ ആദർശ അടിത്തറകൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയവരാണ്. അതിലൊന്നാമത്തേത് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറയായ തൗഹീദ് തന്നെയാണ്.
ഏകദൈവ വിശ്വാസം അത് നിഷ്കളങ്കമായ, നിഷ്കപടമായ, നിർവ്യാജമായ ഈമാനിലൂടെ നമ്മുടെ മനസ്സിൽ രൂഢമൂലമാകേണ്ട ഒന്നാണ്. അതിൽ മായം കലരാൻ പാടില്ല. അതിലൊരിക്കലും ശിർക്ക് പരമായ ലാഞ്ചനകൾ കടന്നുകൂടാൻ പാടില്ല. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ എത്രയോ സഹോദരങ്ങൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചതുപോലെ നമ്മളറിയാതെ നല്ല തൗഹീദുള്ള വെളുവെളുത്ത മനസ്സിലേക്ക് ഉറുമ്പരിച്ചു പോരുന്നത് വരെ പോലെ ഈ ശിർക്ക് പരമായ ധാരണകൾ കടന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഏത് കാലഘട്ടത്തിലും നിർവഹിച്ച പോലെ പ്രസക്തമാണ് ഇസ്ലാഹ് എന്നുള്ളത്. ഇസ്ലാഹ് ആദിമ സമൂഹം, ആദ്യത്തെ പ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ തുടങ്ങിയതാണ്. അൽ ഇസ്ലാഹു ഹുവ ഇആദത്തുന്നാസ് ഇലദ്ദീനി സഹീഹ്, യഥാർത്ഥ മതത്തിലേക്ക്, സത്യസന്ധമായ മതത്തിലേക്ക് ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഈ പ്രവാചകന്മാരായ പ്രവാചകന്മാരെല്ലാം ഈ ലോകത്ത് നിർവഹിച്ച ദൗത്യമാണ്. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെറ്റി, പിശാച് അടങ്ങിയിരിക്കുന്നില്ലല്ലോ, അവൻ്റെ പ്രവർത്തനം നിരന്തരമായി അവൻ നടത്തിക്കൊണ്ടിരിക്കും. അപ്പം ഇതിനിടയിൽ നമ്മുടെ ആദർശത്തെയും ആശയത്തെയും നമ്മുടെ സംസ്കാരത്തെയും സ്വഭാവത്തെയും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതിന് പാരമ്പര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇന്ന ആളുടെ കൂടെ പ്രവർത്തിച്ച ആളാണ്, ഇന്ന ഉസ്താദിൻ്റെ ശിഷ്യനാണ്, എനിക്ക് ഇത്രയൊക്കെ ഈ സംഘടനയിൽ പ്രവർത്തന പാരമ്പര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ തെറ്റില്ല, ഞാൻ ഈ വഴിയിൽ തന്നെയാണ് എന്നൊന്നും നമുക്ക് പറയാൻ യാതൊരു ഉറപ്പുമില്ല. നോക്കൂ നിങ്ങൾ, നമുക്കറിയാം റബീഅത്ത് ബിൻ ഉമയ്യത്ത് ബിൻ ഖലഫ് എന്നൊരു വ്യക്തിയുടെ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ റസൂലിനെ നേരിൽ കണ്ട് ഇസ്ലാമിനെ പഠിച്ചും അറിഞ്ഞും മനസ്സിലാക്കിയും പ്രവാചകന്റെ സദസ്സിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചു കൊണ്ട് കടന്നു വന്നൊരു വ്യക്തി മാത്രമല്ല, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്യാൻ അവസരമുണ്ടായി.
നബിയുടെ കൂടെ ഹജ്ജിനായി പുറപ്പെട്ടു. നല്ല ഘനഗാംഭീര്യമുള്ള ശ്രവണമധുരമായ ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ വെച്ച് നടത്തിയ അന്ത്യോപദേശം ഖുത്ബത്തുൽ വിദാ, അത് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ എത്തിക്കാൻ വേണ്ടി നല്ല ഉച്ചത്തിൽ ശബ്ദമുള്ള ഒരാളെ നബി അന്വേഷിച്ചപ്പോൾ ചെന്നെത്തിയത് റബീഅത്ത് ബിൻ ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന തൻ്റെ അനുചരനെയാണ്. റസൂൽ ആ ഡ്യൂട്ടി അദ്ദേഹത്തെ നിർവഹിച്ചു, ഏൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹം റസൂലിൻ്റെ അന്ത്യോപദേശം ഹജ്ജത്തുൽ വിദാഇലെ ഖുത്ബത്തുൽ വിദാ അത്യുച്ചത്തിൽ എല്ലാവരുടെയും ശ്രവണപുടങ്ങളിൽ എത്തിച്ചു. അങ്ങനെ ഒരു ഭാഗ്യം കൂടി കിട്ടിയ സഹാബിയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യം, അത് നമ്മളൊക്കെ പഠിച്ചിരിക്കേണ്ട ഒരു ചരിത്രമാണ്. ഒരു സഹാബി വര്യൻ, നബിയുടെ കൂടെ ഹജ്ജ് ചെയ്ത ഒരാൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനവും പദവിയും ഒക്കെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി ആദരിച്ച ഒരാൾ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലമായപ്പോഴേക്കും അദ്ദേഹത്തിന് താളം തെറ്റാൻ തുടങ്ങി. ആദർശത്തിൽ വ്യതിചലനം സംഭവിച്ചു. ഈമാൻ ചോർന്നു പോകുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരത്തെയുള്ള സ്വഭാവത്തിലേക്ക്, മദ്യപാനത്തിലേക്ക്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലേക്ക് അദ്ദേഹം തിരിച്ചുപോയി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലമായപ്പോഴേക്കും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദ്യപിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ശിക്ഷിച്ചു. അവസാനം അദ്ദേഹം മദീന വിട്ട്, നാട് വിട്ട് പുറത്തുപോയി ക്രിസ്തുമതം സ്വീകരിച്ചുകൊണ്ടാണ് മരണപ്പെട്ടത് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു സഹാബി എന്ന പേരിൽ അറിയപ്പെടേണ്ട ഒരു വ്യക്തി അവസാനം ക്രിസ്ത്യാനിയായി മരിക്കുന്നു. ഹിദായത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് കിട്ടിയ ഈ വെളിച്ചം നമ്മുടെ ജീവിതാന്ത്യം വരെ തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാകണം. അതുകൊണ്ടാണ് ഹുസ്നുൽ ഖാത്തിമ, ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോകുമ്പോൾ ഏറ്റവും ശുഭകരമായ നല്ല രീതിയിലുള്ളൊരു പര്യവസാനം നമ്മുടെ ജീവിതത്തിനുണ്ടായി കിട്ടാൻ കൂടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, പ്രയത്നിക്കേണ്ടതുണ്ട് എന്നാണ് റസൂലുള്ള പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബത്തനാ ഫിൽ ഉമൂരി കുല്ലിഹാ, വഅജിർനാ മിൻ ഖിസി ദുനിയാ വഅദാബിൽ ആഖിറ. അല്ലാഹുവേ, ഞങ്ങളുടെ പര്യവസാനം ഏറ്റവും ശുഭകരമാക്കണമേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യവും ശുഭകരമായിരിക്കണം എന്നർത്ഥം. നമുക്കറിയാം, അൽഹംദുലില്ലാ, ഈ KNM Markaz Dawa എന്ന ഈ പ്രസ്ഥാനത്തിൽ അണിചേർന്നിട്ടുള്ള ആളുകൾ ആദർശപരമായ പ്രതിസന്ധികൾ ഈ സംഘടനക്കും പ്രസ്ഥാനത്തിനും അനുഭവപ്പെട്ടപ്പോഴെല്ലാം തന്നെ ഒരുപാട് ഓഫറുകൾ ഒക്കെ നൽകിക്കൊണ്ട് ആളുകളെ ക്ഷണിച്ചിരുന്നു. പക്ഷേ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തകൂനു ഫിത്ന കകിതഇൽ ലൈലിൽ മുദ്ലിം, ഇരുണ്ട രാവിൻ്റെ കഷ്ണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അത് പെയ്തിറങ്ങുന്നത് പോലെ ചില കുഴപ്പങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതിനാൽ ബാദിറു ബിൽ അഅ്മാലി സ്വാലിഹ, സൽക്കർമ്മങ്ങളിലൂടെ സുകൃതങ്ങളിലൂടെ നിങ്ങൾ മുന്നിട്ട് വരണം. പ്രവാചകൻ അതിനെ വിശദീകരിച്ചത് എന്താണെന്നോ, യുസ്ബിഹു റജുലു മുഅ്മിന വയുംസി കാഫിറ വയുംസി മുഅ്മിന വയുസ്ബിഹു കാഫിറ യബീഉ ദീനഹു ബിഅറളിൻ മിനദ് ദുനിയാ. ഒരു വ്യക്തി രാവിലെ നല്ല വിശ്വാസമുള്ള ആളായിരിക്കും, വൈകുന്നേരമാകുമ്പോഴേക്കും അവൻ്റെ വിശ്വാസമൊക്കെ ചോർന്നു പോയിട്ടുണ്ടാകും. വൈകുന്നേരമാകുമ്പോൾ നല്ല വിശ്വാസവും ഈമാനും ഒക്കെ ഉള്ള ഒരാൾ നേരം പുലരുമ്പോഴേക്ക് അവൻ്റെ ഈ ആദർശവും അവൻ്റെ വിശ്വാസവും ഒക്കെ ചോർന്നു പോയിരിക്കും. ഇസ്ലാമാകുന്ന കുപ്പായം, ആദർശമാകുന്ന വസ്ത്രം തൻ്റെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അവൻ പലപ്പോഴും അഴിച്ചു വെക്കും. അതാണ് യബീഉ ദീനഹു ബിഅറളിൻ മിനദ് ദുനിയ. ദുനിയാവിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ദീനിനെ മാറ്റി നിർത്തുകയും അതിനെ വിറ്റ് കാശാക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹിക സാഹചര്യം എൻ്റെ ഉമ്മത്തിലെ വ്യക്തികൾക്കുണ്ടാകും. അത് നിങ്ങൾ ഭയപ്പെടണം, കരുതിയിരിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കുക, ഇതൊരു അമാനത്താണ്. നമ്മളിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തം കൃത്യമായി നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കണം. അരീക്കോട് മണ്ഡലത്തിലെ 15ഓളം ശാഖകൾ, 15ഓളം ശാഖകളിൽ നമ്മുടെ ദൗത്യം കൃത്യമായി ഇനിയും നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കണം. ശാഖാതലങ്ങളിൽ നമ്മുടെ ഗ്രാസ് റൂട്ടിലാണ് ശരിക്കും നമ്മൾ ഈ വർക്ക് ചെയ്യേണ്ടത്. വീട് വീടാന്തരം കയറിയിറങ്ങി നമുക്ക് സൗകര്യമുള്ള വീടുകളിൽ സഹോദരങ്ങളെയും സഹോദരികളെയും ആബാലവൃതം ആളുകളെയും ഒരുമിച്ച് കൂട്ടി സൗഹൃദ മുറ്റങ്ങളിലൂടെ അതാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും മനുഷ്യ സൗഹാർദ്ദം നിലനിൽക്കണം, അൽ ഉഖുവത്തുൽ ഇൻസാനിയ. പിന്നീടോ വിശ്വാസികളായ ആദർശബന്ധുക്കളായ നമുക്കിടയിലുള്ള സൗഹാർദ്ദം നിലനിൽക്കണം, അൽ ഉഖുവത്തുൽ ഈമാനിയ. അതിലൂടെ ഈ അമാനത്ത് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു കൽപ്പിച്ച പോലെ ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തം അതിൻ്റെ അർഹരായ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നതാണ്. അമാനത്ത് വസ്തുക്കളായി ഉണ്ടാകും, വസ്തുതകളായി ഉണ്ടാകും. വസ്തുതകളായി ഉണ്ടാകുന്ന അമാനത്ത് അതിൻ്റെ ബാധ്യതയാണ് ആദർശം എന്നുള്ളത്. അതും നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അതിൻ്റെ ബാധ്യത മനുഷ്യരായ നമ്മെ, വിശ്വാസികളായ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുണ്ട്, നമ്മളത് ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളോടും അത് സമർപ്പിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ സപ്തവാനങ്ങളും ഭൂമിയും വലിയ പർവ്വതങ്ങളുമൊക്കെ അത് ഏറ്റെടുക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. എന്നാൽ വഹമലഹൽ ഇൻസാൻ, മനുഷ്യരായ നമ്മൾ ഈ അമാനത്തിനെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതൊരു മസ്ഊലിയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഈ കാര്യം ചോദ്യം ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഈ ആദർശ പ്രബോധനമാകുന്ന അമാനത്തിനെ കൃത്യമായി നിർവഹിക്കാൻ കൂടി നമുക്ക് കഴിയണം. അമാനത്തിൻ്റെ മൂന്ന് തലങ്ങളും ഞാൻ വിശദീകരിക്കുന്നില്ല, ചുരുക്കുകയാണ്. അമാനത്തുൽ അബ്ദി മഅ റബ്ബിഹി, നമ്മുടെ റബ്ബിനോടൊത്തു നമ്മൾ നിർവഹിക്കേണ്ട അമാനത്തുകളുണ്ട്. റബ്ബ് നമ്മളോട് വ്യക്തി എന്ന നിലക്ക്, ഒരു വിശ്വാസി വിശ്വാസിനി എന്ന നിലക്ക് നമ്മൾ കൃത്യമായി വ്യക്തിഗതമായി നിർവഹിക്കേണ്ട അമാനത്തുകളുണ്ട്. അത് കൃത്യമായും നമ്മൾ നിർവഹിച്ചിരിക്കണം. നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ബാധ്യതകൾ അത് നമ്മൾ തന്നെ ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തേത് അമാനത്തുൽ അബ്ദി മഅന്നാസ്, ജനങ്ങളോടൊത്ത് നമ്മൾ നിർവഹിക്കേണ്ട അമാനത്തുകളുണ്ട്. അത് നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ നിർവഹിക്കേണ്ട ബാധ്യതകൾ, നമ്മുടെ സഹധർമ്മിണികളോട് നമ്മൾ നിർവഹിക്കേണ്ട ബാധ്യതകൾ, നമുക്ക് നമ്മുടെ ഉപ്പയോടും ഉമ്മയോടും നമ്മുടെ ജീവിത പങ്കാളികളോടും നമ്മുടെ മക്കളോടും നമ്മുടെ അടുത്ത ബന്ധുക്കളോടും നമ്മുടെ അയൽപക്കക്കാരോടും നമ്മൾ ജീവിക്കുന്ന നമ്മുടെ പൊതുസമൂഹത്തോടുമൊക്കെ അമാനത്ത് എന്ന് പറഞ്ഞാൽ അത് നിർവഹിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ആ നിലക്ക് തന്നെയാണ് ഖുർആൻ അത് പഠിപ്പിച്ചു തരുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഇണയെ നമ്മൾ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞതെന്താ? അൻതും അഖദ്തുമൂഹുന്ന ബി അമാനത്തില്ല, നിങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളൊരു അമാനത്ത് എന്ന നിലക്കാണ് അവരുടെ കൈപിടിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ മുജാഹിദുകളാണ് എങ്കിൽ, നമ്മൾ മുവഹ്ഹിദുകളാണ് എങ്കിൽ, വിശ്വാസികളാണ് എങ്കിൽ നമ്മുടെ ജീവിത പങ്കാളികളോട്, മക്കളോടൊക്കെയുള്ള ബാധ്യത നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബജീവിതം അത് ആനന്ദദായകവും സന്തോഷകരവും സന്തുഷ്ടവുമാകേണ്ടതുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തേത് അമാനത്തുന്ന ഇൻസാൻ മഅ നഫ്സിഹി, നമുക്ക് നമ്മോടുള്ള ബാധ്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള കാര്യങ്ങൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണം. ആരോഗ്യം ഉണ്ടെങ്കിലേ ഈ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നടത്താൻ കഴിയൂ. അതേപോലെ തന്നെ നമ്മൾ വ്യക്തിഗതമായി പാലിക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി പാലിച്ചു കൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സാരോപദേശത്തോടുകൂടി ഈ എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി പറയുകയുണ്ടായി, ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു. ഈ പറഞ്ഞ തലങ്ങളിലൊക്കെയുള്ള അമാനത്തിനെ അത് നിർവഹിക്കാത്ത വ്യക്തിക്ക് ഈമാനില്ല എന്നാണ്. വളരെ ഗൗരവപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രവാചകന്റെ സാരോപദേശമാണ്. എല്ലാ തലങ്ങളിലുമുള്ള നമ്മുടെ ഈ അമാനത്തുകൾ, ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ ഖുലുഖ ലഹു. സൽ സ്വഭാവമില്ല എങ്കിൽ അവന് ദീന് തന്നെ ഇല്ല എന്ന്. നമുക്ക് ദീനുണ്ടാകണം. ദീനിനെ നമ്മൾ ജീവിതത്തിൻ്റെ ചേരുവയായി ചേർത്ത് വെക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് രുചികരമാകാൻ, ആസ്വാദ്യകരമാകാൻ എന്താ നമ്മൾ ചെയ്യുക? ആ ഭക്ഷണത്തിലെ ചേരുവകളൊക്കെ, നല്ല ചേരുവകൾ എല്ലാം തന്നെ അതിൻ്റെ പാകത്തിനനുസരിച്ച് ഞങ്ങൾ ചേർത്ത് വെക്കണം. നമ്മുടെ ജീവിതം, ഖുർആൻ പറയുന്നത് നിങ്ങൾ നല്ല നിലയ്ക്ക് ഇവിടെ ജീവിക്കണം എന്നാ. പഠിച്ചോൻ അതാണ് ഇഷ്ടം. ജീവിതത്തിൽ സംതൃപ്തി, സന്തോഷം, ആനന്ദം, ആഹ്ലാദം, സ്വസ്ഥത അത് അള്ളാഹുൽ വിശ്വസിച്ച ആളുകൾക്കുണ്ടാകണം. അതിനെന്ത് വേണം? ഈ പറഞ്ഞ പോലെ ഖുലുഖ്, ആ ഖുലുഖിനെ, സൽസ്വഭാവത്തെ, നല്ല പെരുമാറ്റത്തെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ എല്ലാവർക്കും മാതൃകകളായി ജീവിക്കുന്ന വിശ്വാസികളായി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി മരണം വരെ കഴിഞ്ഞുകൂടാനുള്ള മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്നീ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ വാത്സല്യനിധികളായിരുന്ന നമ്മുടെ മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളിലൂടെ മക്കളിലൂടെ അവൻ നമുക്ക് കൺകുളിർമയും മനഃശാന്തിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്കിടയിലെ രോഗികൾ രോഗത്തിൻ്റെ പ്രയാസങ്ങളും വേദനകളും ചരണങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ നമ്മുടെ പണ്ഡിതന്മാരിലുണ്ട്, പ്രഭാഷകരിലുണ്ട്, പ്രസ്ഥാന ബന്ധുക്കളിലുണ്ട്, നമ്മുടെ സഹയാത്രികരിലുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ടവരിലുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെ കൂടി ചേർത്ത് വെക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. ഇതുപോലെയുള്ള അനുഗ്രഹീതമായ സദസ്സുകളിൽ അവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് രോഗികളായി കഴിയുന്ന എല്ലാവർക്കും അവരുടെ രോഗത്തിന് പരിപൂർണ ശിഫയും ശമനവും നൽകി അനുഗ്രഹിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.